ജൂൺ 3-ന് അധ്യയന വർഷം തുടങ്ങുമ്പോൾ രണ്ടത്താണി ശാന്തിഭവൻ ശിശു പരിപാലന കേന്ദ്രത്തിലെ കുരുന്നുകൾക്ക് സന്തോഷത്തോടെ സ്കൂളുകളിലെത്താം. ശാന്തിഭവനിൽ നിന്നും അംഗനവാടി മുതൽ ഡിഗ്രി തലം വരെ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും യൂത്ത് കോൺഗ്രസിന്റെ കാരുണ്യ സന്നദ്ധ സേവന പദ്ധതിയായ യൂത്ത് കെയർ വഴി പഠന കിറ്റുകൾ നൽകി.
ജൂൺ 3-ന് അധ്യയന വർഷം തുടങ്ങുമ്പോൾ രണ്ടത്താണി ശാന്തിഭവൻ ശിശുപരിപാലന കേന്ദ്രത്തിലെ കുരുന്നുകൾക്ക് സന്തോഷത്തോടെ സ്കൂളിലെത്താം. ശാന്തിഭവനിൽ നിന്നും അംഗൻവാടി മുതൽ ഡിഗ്രി തലം വരെ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും യൂത്ത് കോൺഗ്രസിന്റെ കാരുണ്യ സന്നദ്ധ സേവന പദ്ധതിയായ യൂത്ത് കെയർ വഴി പഠന കിറ്റുകൾ നൽകി. സ്കൂൾ ബാഗുകൾ, കുടകൾ, നോട്ട്ബുക്കുകൾ, മറ്റു പഠന സാമഗ്രികൾ എന്നിവ അടങ്ങിയതായിരുന്നു പഠന കിറ്റ്. മാതാവിന്റെയും പിതാവിന്റെയും സംരക്ഷണം ലഭിക്കാതെ പോയ കുരുന്നുകളെ സംരക്ഷിക്കുന്നതിന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് രണ്ടത്താണി ശാന്തിഭവനം. വിവിധ കാരണങ്ങളാൽ അനാഥമാക്കപ്പെട്ട 100-ലധികം കുട്ടികളെയാണ് ഇവിടെ സംരക്ഷിച്ചു വരുന്നത്. ദിവസങ്ങൾ മാത്രം പ്രായമുള്ള കുട്ടികൾ മുതൽ കൗമാരപ്രായക്കാർ വരെയുള്ളവർ ഇവിടെയുണ്ട്. ഇവരുടെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് പിന്തുണ നൽകിക്കൊണ്ടാണ് kottakkal നിയോജക മണ്ഡലം Youth Congress Committee Youth Care പദ്ധതിയിലൂടെ പഠന കിറ്റുകൾ കൈമാറിയത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് VS Joy ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് അത്താണിയായി മാറിയിട്ടുള്ള വളരെ വ്യത്യസ്തമായ ഒരു സേവനപാതയിൽ മുന്നോട്ട് പോകുന്ന ശാന്തി ഭവൻ, അതിൽ വെച്ച് ഇന്ന് യൂത്ത് കെയറിന്റെ ഒരു നേതൃത്വത്തിലുള്ള ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരുടെ ആ വലിയ മനസ്സിന് മുമ്പിൽ പ്രത്യേകമായി ശിരസ് നമിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ സേവന വിഭാഗമായ യൂത്ത് കെയർ കഴിഞ്ഞ പ്രളയകാലത്ത്, കോവിഡ് കാലത്ത് കേരളത്തിൽ ഒരുപാട് സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ വന്നു കഴിഞ്ഞു.
സൂചിപ്പിച്ച പോലെ തന്നെ എൻ്റെ പ്രിയ സുഹൃത്തും നാട്ടുകാരനുമായ നൗഷാദ്, ഞാൻ ഗൾഫിൽ ചെന്ന സമയത്താണ് ഇങ്ങനെ കുട്ടിയുടെ ഒരു ജന്മദിനം 30-ാം തീയതി നടക്കുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു കാരുണ്യ പ്രവർത്തനം നടത്തണം, അതിനുള്ള ഫണ്ട് ഞാൻ തരാം, എന്താണ് എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചാൽ മതി, അത് യൂത്ത് കോൺഗ്രസിന്റെ പേരിൽ, യൂത്ത് കെയറിന്റെ പേരിൽ നടത്താൻ സന്നദ്ധനാണെന്നും അറിയിക്കുകയുണ്ടായി.
ഈ അക്കാഡമിക് ഇയർ ആരംഭത്തിൽ ഞങ്ങളിങ്ങനെ മാനസികമായ ഒരു വലിയ പ്രയാസത്തിലായിരുന്നു. പക്ഷെ ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു ചെറിയ പ്രതീക്ഷ ഉണ്ട്, ഉമർ അലി എന്തായാലും കുറച്ച് സാധനങ്ങളായിട്ട് ഇവിടെ എത്തുന്നുണ്ട്. കാരണം കഴിഞ്ഞ വർഷവും അതിന്റെ മുമ്പത്തെ വർഷവും ഉമർ അലി karekad കുറേ സാധനങ്ങളുമായിട്ട് ഈ കുട്ടികൾക്ക് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും യൂത്ത് കെയർ സ്റ്റേറ്റ് ഇൻചാർജുമായ ഉമർ അലി karekad, KPCC member V Madhusoodanan, Youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് പാറയിൽ, നൌഫൽ പാലാറ, വിനു പുല്ലാനൂർ, VK Shefeeq master, Sajida Nannegadan, Ratheesh Pottanchola, Naushad Vettikkadan, Moorkath Nasar master, Abdu Thekkarakath, Sherif Mattil, T Abdurahman master, Basheer VP, Jasir Pathiyil, Azharuddin, Ajeesh Patteri, Arif Mangadan, Salam Pazhoor, Fazil P Samad തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kottakkal.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.